നമസ്കാരം. ലോകമെമ്പാടും ഇടതുപക്ഷ ഇസ്ലാമിസ്റ്റ് വിവരണങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ദീർഘകാലമായി ഒരു വഴികാട്ടിയായിരുന്ന United States Agency for International Development അഥവാ യു എസ് എ ഐ ഡിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രമായ ഇന്ത്യൻ എക്സ്പ്രസ് ജോർജ് സോറസിൽ നിന്നും പണം കൈപ്പറ്റി രാജ്യവിരുദ്ധ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചതായിട്ടുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. B J P I T cell മേധാവി അമിത് മാളവിയാണ് നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യു എസ് എ ഐ ഡിയുടെ ധനകാര്യ നിക്ഷേപ ശൃംഖലയുടെ ഭാഗമായ ഒമിദ്യാർ നെറ്റ്വർക്ക് വഴിയാണ് ഇന്ത്യൻ എക്സ്പ്രസിന് പണം ലഭിച്ചിരിക്കുന്നത്. സോറസിന്റെ ഓപ്പൺ സൊസൈറ്റിയിൽ നിന്നും ഒമിദ്യാർ നെറ്റ്വർക്കിലേക്ക് കോടിക്കണക്കിന് ഡോളറാണ് ഒഴുകുന്നത്. രണ്ട് സംഘടനകളുടെയും വെബ്സൈറ്റിൽ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ പണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുക, രാഷ്ട്രീയ അസ്വസ്ഥത സൃഷ്ടിക്കുക, സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് ഇന്ധനം നൽകുക, അരാജകത്വം വ്യാപിപ്പിക്കുക തുടങ്ങി ഭരണമാറ്റം വരെയാണ് ഇവരുടെ ആത്യന്തിക ലക്ഷ്യം. ഇന്ത്യൻ എക്സ്പ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചെന്നൈയിൽ നടത്തിയ പരിപാടിക്കും ഈ വർഷം ജനുവരിയിൽ ഡൽഹിയിൽ നടത്തിയ പരിപാടിയുടെയും മുഖ്യ സ്പോൺസർ ഒമിദ്യാർ നെറ്റ്വർക്കാണ്. കൂടാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന ലേഖനത്തിന്റെ രചയിതാവായ ജയ് മസൂംദാർ അംഗമായ ഇന്റർനാഷണൽ കൺസോർഷ്യം ഓഫ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനും അഥവാ I C I ജെക്കും ഇവരുടെ ഫണ്ട് എത്തുന്നുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള പത്രം വിശ്വാസ്യത തന്നെ പൊതുമധ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്നും അമിത് മാളവ്യ തുറന്നടിച്ചു. മലയാളികളായ ജിഷ എലിസബത്ത്, ആതിര പെരിഞ്ചേരി, അഞ്ജലി മാരാർ, ആരതി മേനോൻ, അശ്വതി ടി കുറുപ്പ്, ഹരിത ജോൺ പൊന്നു, ജെഫ് ജോസഫ് പോൾ, ജിൻസി സാമുവൽ തുടങ്ങിയവർ യു എസ് I I ഡിയുടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. അൽ ജസീറ, the wire തുടങ്ങിയ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇടതുപക്ഷ ഇസ്ലാമിസ്റ്റ് പ്രചരണം നടത്തുന്ന എൺപത്തിയാറ് പത്രപ്രവർത്തകരുടെ പട്ടികയാണ് പുറത്തു വന്നത്. ഇന്ത്യയിലെ മാധ്യമ മേഖലയിലെ വിദേശ ഇടപെടലിന്റെ ആഴം വളരെ വഞ്ചനാപരമായിട്ടാണ് എന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നു. ലോകമെമ്പാടുമുള്ള മാധ്യമ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിന് യു എസ് സർക്കാർ നാനൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ആറ് ദശലക്ഷം ഡോളർ ചെലവഴിച്ചു. ഇത് നാനൂറ്റി പതിനഞ്ച് million dollar U S A I D വഴി ലഭിച്ചതും ബാക്കി അമ്പത്തിയേഴ് million U S State Department വഴി ലഭിച്ചതുമാണ്. ഇന്റർ ന്യൂസ് നെറ്റ്വർക്ക് പോലുള്ള പ്രസിദ്ധമായ സ്ഥാപനങ്ങൾ മുഖേന ഈ ഫണ്ടിംഗ് നടപടികൾ നടപ്പിലായി. എന്നാൽ വിദേശ ധനസഹായത്തോടെയുള്ള മാധ്യമ സ്വാധീനങ്ങൾ നിരവധി രാജ്യങ്ങളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. യു എസ് എ ഐ ഡിയുടെ ഫണ്ടിംഗ് വഴി ഇന്ത്യയിലെ എൺപത്തിയാറ് പത്രപ്രവർത്തകർ വിദേശ ഗ്രാന്റുകൾ ഉപയോഗിച്ച് പ്രചാരണം നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇവരുടെ പ്രവർത്തനം ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യത്തെ ഭീഷണിയാക്കുന്ന തരത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിലവിലുള്ള സമരങ്ങൾക്കും രാഷ്ട്രീയ വ്യതിയാനങ്ങൾക്കും സഹായകമായിരുന്നു. ഭാരതത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ഘടനയെ ഭേദഗതി ചെയ്യുന്നതിന് ഈ വിദേശ ഇടപെടലുകൾ സഹായിക്കുന്നുണ്ട് എന്ന് പറയാം. പ്രത്യയശാസ്ത്രം എന്ന ലക്ഷ്യത്തോടെ വിദേശ ശക്തികൾ വിവിധ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്നുണ്ട്. സ്വതന്ത്ര പത്രപ്രവർത്തകർ എന്ന് വിളിക്കുന്ന ഇവർ ഒരേ ഇടപെടലുകളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് കീഴിലുള്ള കൃത്യമായ നടപടികൾ ഉണ്ടാവണം. വിദേശ ധനസഹായം തടയാനും കർശന എഫ് സി ആർ എ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാനും ഇന്ത്യയുടെ ശിക്ഷാ നയങ്ങൾ ശക്തിപ്പെടുത്താനും സജീവമായ നടപടികളും ആവശ്യമാണ്.